നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് ഓണമായിട്ട് ദുരന്തത്തെക്കുറിച്ചൊന്നും സംസാരിക്കരുത് എന്ന് വിചാരിച്ചതാണ്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതിന് സാധിക്കത്തില്ല. അപ്പം ഇന്നലെ മലബാർ മെഡിക്കൽ കോളേജിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഒരു അമ്മയും കുഞ്ഞും മരണപ്പെട്ട സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഏതായാലും ആ വാർത്ത ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
കോഴിക്കോട് ഉള്ളിയേരിയിൽ ഗർഭസ്ഥ ശിശുവും അമ്മയും മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ ആരോപണവുമായി കുടുംബം. സിസേറിയൻ ചെയ്യാതെ വൈകിപ്പിച്ചെന്നും ആരോഗ്യസ്ഥിതി കുടുംബത്തെ അറിയിക്കാതെ മറച്ചുവെച്ചുവെന്നും മരിച്ച അശ്വതിയുടെ ഭർത്താവ് വിവേക് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ഇന്ന് സംസ്കരിക്കും.
എകരൂർ ഉണ്ണിക്കുളം സ്വദേശി വിവേകിന്റെ ഭാര്യ അശ്വതിയും ഗർഭസ്ഥ കുഞ്ഞുമാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. അശ്വതിയെ ഉള്ളേരിയിലെ മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രസവത്തിനായി പ്രവേശിപ്പിച്ചത്. ചികിത്സാ പിഴവാണ് മരണകാരണമെന്നാരോപിച്ച കുടുംബം ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചകളുണ്ടായതായും കുറ്റപ്പെടുത്തുന്നു. ആദ്യം സിസേറിയൻ നടത്താമെന്ന് അറിയിച്ച ആശുപത്രി അധികൃതർ പിന്നീട് അതിന് തയ്യാറായില്ലെന്നും സ്ഥിരം കാണിച്ചിരുന്ന ഡോക്ടർ ആശുപത്രി ഇല്ലാതിരിക്കെ ഉണ്ടെന്ന് കള്ളം പറഞ്ഞെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്.
ഇതിനുള്ളിൽ കയറ്റിയിട്ടില്ല, നമ്മൾ പുറത്തല്ലേ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം കുറച്ച് പിന്നെ ഒരു 5:30 ആകുമ്പോൾ 6 മണിയാകുമ്പോൾ ഇവർ തന്നെ പറയുന്നത് ഇങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ പിന്നെ പൊലച്ച 3 മണി വരെ ആയി ഇരുത്തും അവളെ അവിടെ ഇരുത്തിയോള്. അവർ ഈ വേദനയും കൊണ്ട് അവൾ അലറി വിളിച്ചു. എങ്ങനെ അവളെ നിന്ന് അസഹിച്ച് പാവാ നിന്ന് ആ ടൈം വരെ അവൾ അടക്കാത്തുനിന്ന് 3 മണി വരെ.
യുവതിയുടെ ആരോഗ്യ വിവരങ്ങൾ അറിയിച്ചില്ലെന്നും ബന്ധുക്കളെ അറിയിക്കാതെ ആശുപത്രി മാറ്റാൻ നീക്കം നടത്തിയെന്നും ആരോപണം. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അത്തോളി പോലീസിൽ നൽകിയ പരാതിയിൽ ആശുപത്രിക്കെതിരെ പോലീസ് കേസെടുത്തു. അസ്വാഭാവിക മരണത്തിലാണ് കേസ്.
ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മളെ നല്ല രീതിയിൽ വേദനിപ്പിക്കും അല്ലേ? പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഒരു 2-3 വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള വാർത്തകൾ ഇപ്പൊ കേരളത്തിൽ തുടർ സംഭവമായി മാറിയേക്കാണ്. ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ മൂലം അല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടർമാരുടെ അശ്രദ്ധ മൂലം മരണപ്പെടുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുവാണ്. എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുണ്ടാകുന്നത്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മരണം, ജീവിതം അതൊന്നും 100% ഉറപ്പ് പറയാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ല. എത്ര വലിയ എക്സ്പേർട്ട് ഡോക്ടേഴ്സ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ചെയ്യാൻ പറ്റുന്നതിലൊരു പരിധിയുണ്ട്. പക്ഷെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് ആ ഡോക്ടർ ചെയ്തിരിക്കണം. ഈ രീതിയിൽ ആശുപത്രിക്കാരുടെ അനാസ്ഥ മൂലമാണ് ഒരു പേഷ്യന്റ് മരണപ്പെടുന്നതെങ്കിലോ അതിനെക്കാട്ടിൽ വലിയൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ വേറെ ഇല്ല. അതായത് ജീവൻ രക്ഷിക്കേണ്ടവരുടെ കൈകൊണ്ട് തന്നെ മരണപ്പെടുക. ഇപ്പൊ എല്ലാ ഡോക്ടേഴ്സും എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഈ മേഖലയിലേക്ക് ഇറങ്ങുന്നത് എന്ത് പറഞ്ഞിട്ടാണ്? തങ്ങളാലാകുന്ന രീതിയിലുള്ള എല്ലാ കാര്യവും ഒരു പേഷ്യന്റിന്റെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ ചെയ്യും എന്നുള്ള ആ ഒരു ഉറപ്പോട് കൂടി, അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത് ആണല്ലോ. പക്ഷേ ഇപ്പൊ ഈ ആരോഗ്യ പ്രവർത്തനം എന്ന് പറയുന്നത് വെറും ബിസിനസ് മാത്രമായതോടുകൂടി അത്തരത്തിലുള്ള ജെനുവിനിറ്റി ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറില്ല. ഇപ്പൊ ഇതൊക്കെ വെറും ബിസിനസ്സാണ്. ബിസിനസിന്റെ പേരില് പേഷ്യൻസിന്റെ ഇങ്ങനെയുള്ള പാവപ്പെട്ടവരുടെ ജീവൻ ബലിയാടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചില ആൾക്കാർ പറയും മനുഷ്യന്മാരാണ്, മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്, ഏത് വലിയ ഡോക്ടേഴ്സ് ആണെങ്കിലും അവർക്ക് അബദ്ധം പറ്റും. പക്ഷെ ഡോക്ടേഴ്സിന് അബദ്ധം പറ്റാൻ വേണ്ടി പാടില്ല. തനിക്ക് ഒരു രീതിയിലും അബദ്ധം പറ്റില്ല എന്ന പ്രോമിസോട് കൂടിയിട്ടാണ് അവർ ഡോക്ടർ ആകുന്നത്.
നമ്മളിപ്പം എല്ലാ മേഖലയിലും അബദ്ധങ്ങൾ പറ്റും, എല്ലാ ജീവനക്കാരുടെ ഭാഗത്തുനിന്നും അബദ്ധങ്ങൾ പറ്റും. പക്ഷെ ഈ ജീവൻ രക്ഷിക്കുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റാൻ വേണ്ടി പാടില്ല. അവരുടെ വെറും ഒന്നോ രണ്ടോ നിമിഷത്തെ അശ്രദ്ധ മൂലം സംഭവിക്കാൻ പോകുന്നത്, നഷ്ടപ്പെടാൻ പോകുന്നത് ഒരു ജീവനാണ്. അപ്പൊ അവിടെ ആ ഒരു രീതിയിലുള്ള വീക്ക്നെസ്സിനെ കുറിച്ചോ അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചോ സംസാരിച്ചിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള വീക്ക്നെസ് ഉള്ള ആൾക്കാർ, അത്തരത്തിൽ അബദ്ധങ്ങൾ പറ്റുമെന്ന് ഉറപ്പുള്ള ആൾക്കാർ ഒരിക്കലും ആ മേഖലയിൽ തുടരാൻ വേണ്ടിയിട്ട് പാടില്ല. ഞാൻ ആദ്യം ചോദിച്ച അതേ ചോദ്യം ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പൊ ഇത് തുടർ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നത്? കാരണം ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനോ ആരും തയ്യാറാകുന്നില്ല. നമുക്കൊരു ആരോഗ്യ മേഖലയുണ്ട്, അവിടെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ആരോഗ്യമന്ത്രിയുണ്ട്. ഇവരാരും തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ എന്താണ്, മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകാരോടൊരു അന്വേഷണം ആവശ്യപ്പെടും, എന്നിട്ടൊരു മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ചോദിക്കും. അതോടുകൂടി ആ സംഭവം അവിടെ കഴിയുവാണ്. എന്നാൽ ആ ഒരു അശ്രദ്ധ കാണിച്ച ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യാനോ അവർക്ക് വേണ്ടിയിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കാനോ ആരും തയ്യാറാകില്ല. പിന്നെ എക്സ്ട്രീം കേസുകളിൽ ആൾക്കാരുടെ പൊടിയിടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഏതെങ്കിലും പാവപ്പെട്ട നേഴ്സുമാരെയോ പാവപ്പെട്ട അല്ലാത്ത ജീവനക്കാരെയോ വല്ലോ സസ്പെൻഡ് ചെയ്താലോ അവരുടെ ജോലി കളഞ്ഞാലോ ആയി, അതോടുകൂടി കാര്യങ്ങൾ കഴിയുന്നു. അതായത് ഡോക്ടർമാർ എസ്കേപ്പ് ചെയ്ത് പോവാണ്. എത്ര വലിയ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അവർ എസ്കേപ്പ് ചെയ്ത് പോവാണ്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാതെ, ഈ ഹോസ്പിറ്റലുകാർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി എടുക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവസാനിക്കില്ല. വെറും ബിസിനസ് മാത്രമായിട്ടാണ് ഇപ്പൊ പല ആശുപത്രികളും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഗവൺമെന്റ് ആശുപത്രികളിൽ അങ്ങനെയൊന്നുമില്ല. ഗവൺമെന്റ് ആശുപത്രികളിലും ഇപ്പൊ ആ ഒരു രീതിയിലാണ്. മിക്ക ഗവൺമെന്റ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ സ്ഥിരം പരിപാടിയാണ് പ്രൈവറ്റ് കൺസൾട്ടേഷൻ. എല്ലാ കാര്യവും അവർ അങ്ങനെയാണ് ചെയ്യുന്നത്. അവർക്ക് സ്വന്തം ജോലി, അതായത് താൻ ഇരിക്കുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലുകളെ ജോലി നോക്കുന്നതിനെക്കാട്ടിൽ അവർക്ക് കുറച്ചും കൂടി ആഗ്രഹം നേരെ വീട്ടിൽ പോയി പ്രൈവറ്റ് കൺസൾട്ടേഷൻ നടത്താനാണ്. അപ്പൊ ഇത്തരം രീതിയിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖല അധപ്പതിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ ചെയ്യാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അറുതി വരില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.